അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തിനെ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഇരു വീട്ടിലും വിജയിക്കുന്നവരിൽ അല്ലാഹു തആല നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, അല്ലദീന യുഖീമുന സ്വലാ, നിസ്കാരം നിങ്ങൾ നിലനിർത്തണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിസ്കാരം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുന്നതിനെ കുറിച്ച് പറയാം. അല്ലാഹു തആല പറയാണ്, നിങ്ങൾ യുഖീമുന സ്വലാ, നിങ്ങൾ നിസ്കാരത്തെ നിലനിർത്തണം. മാത്രമല്ല വമിമ്മാ റസഖ്നാകും യുൻഫിഖൂൻ, നിങ്ങൾ നിങ്ങൾക്കുള്ളതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യണം. അങ്ങനെ ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ ഉലായിക ലഹുമുൽ മുഅ്മിനൂന ഹഖാ, അവനാണ് യഥാർത്ഥ വിശ്വാസി എന്ന് പരിശുദ്ധമായ ഖുർആൻ. അപ്പൊ ഒരാൾ മുഅ്മിനായി മാറണോ, ഒരാൾ വിശ്വാസി, യഥാർത്ഥമായ വിശ്വാസിയായി മാറണോ, അയാൾ നിസ്കാരത്തെ നിലനിർത്തുകയും അതേ പ്രകാരം തന്നെ തന്നാൽ കഴിയുന്നത് അവൻ സ്വതക്ക് കൊടുക്കുകയും ചെയ്താൽ, ദാനധർമ്മം ചെയ്യുകയും ചെയ്താൽ അവൻ മുഅ്മിനാണെന്ന് ഞാൻ പറഞ്ഞതല്ല, പരിശുദ്ധമായ ഖുർആൻ നമ്മോട് വിളിച്ചു പറയുന്നു. എന്നിട്ടോ അവിടുന്ന് ഖുർആൻ തന്നെ പറയാണ്, ലഹും ദറജാത്തിൻ ഇൻദ റബ്ബിഹിം. എന്തേ കാരണം? അല്ലാഹു സുബ്ഹാനഹു വ തആല അരികിൽ അവിടെ പല ദറജകളും അവർക്കുണ്ട്, പദവികളും അല്ലാഹു സംവിധാനിച്ചിട്ടുണ്ട്. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ദാ സഹാബത്തുൽ കിറാമിനോട് പറയുകയാണ്, എന്താണ് ദറജ എന്ന് പറഞ്ഞാൽ അറിയുമോ? സ്വർഗത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല പല പദവികളും അല്ലാഹു നൽകി. സ്വർഗമെന്ന് പറഞ്ഞാൽ ഒന്ന് മാത്രമല്ല, ആ സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ദറജകൾ നൽകുകയാണ്. മിഅത ദറജ, 100 ദറജകൾ അല്ലാഹു നൽകി. ഈ 100 ദർജകൾ അല്ലാഹു നൽകിയിട്ടോ അവിടുന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു ദർജ എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാ മനുഷ്യരെയും അള്ളാഹുവിന് ഒരുമിച്ച് കൂട്ടാൻ കഴിയും. പക്ഷേ അവിടെ എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നിട്ടും പല ദർജകളായി അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചു. അതിൽ ഏറ്റവും ദർജ ഉള്ളത്, ഏറ്റവും ഉയർന്ന പദവി എന്ന് പറയുന്നത് റൗളത്തുൻ മിൻ റിയാദിൽ ജന്നാത്തിൽ ഫിർദൗസ്. അവിടെ ഒന്നാമത്തത് സ്ഥാനമുള്ളത് അത് ജന്നാത്തുൽ ഫിർദൗസാണ്. ജന്നാത്തുൽ ഫിർദൗസിനാണ്. ജന്നത്തുൽ ഫിർദൗസ് അതാണ് സ്വർഗത്തിലെ ഏറ്റവും പദവിയുള്ള സ്ഥാനം. അതിനു വേണ്ടിയിട്ട് ദുആ ചെയ്യണം. മഹാന്മാരായ ആളുകൾ പറയുന്നുണ്ട്, ഒരാൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോ സ്വർഗം വേണമെന്നല്ല പറയേണ്ടത്, ജന്നത്തുൽ ഫിർദൗസ് കിട്ടണം, ജന്നാത്തുൽ ഫിർദൗസിൽ എത്തണം എന്നാണ് ദുആ ചെയ്യേണ്ടത്. എന്തേ കാരണം? ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, അള്ളാഹുവിന്റെ കുർസിയുള്ളത് ഈ ജന്നാത്തുൽ ഫിർദൗസിന്റെ മുകളിലാണ്. അള്ളാഹുവിന്റെ സിംഹാസനമുള്ളത് ജന്നാത്തുൽ ഫിർദൗസിന്റെ മുകളിലാണ്. മാത്രമല്ലല്ലോ, സ്വർഗത്തിലേക്കുള്ള നദികളുണ്ടല്ലോ, അതൊഴുകുന്നതും ഈ ജന്നാത്തുൽ ഫിർദൗസിലാണ്.
അത്രമാത്രം എന്തെല്ലാം മറ്റുള്ള പദവികളിലേക്ക് അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ടോ ആ സംവിധാനം മുഴുവനുള്ളത് അതെല്ലാം ജന്നാത്തുൽ ഫിർദൗസിൽ നിന്നാണ് അതിന്റെ തുടക്കമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ബദർ യുദ്ധം കഴിഞ്ഞല്ലോ, ബദറിന്റെ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് അതാ മദീന നിവാസികൾ ആരെല്ലാം ഷഹീദായിട്ടുണ്ടെന്നറിയില്ലല്ലോ, ആരെല്ലാമാണ് ഷഹീദായതെന്നറിയില്ല. അങ്ങനെ നിൽക്കുമ്പോ അതാ ബദർ യുദ്ധം കഴിഞ്ഞിട്ട് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തുൽ കിറാമും മദീനയിലേക്ക് കടന്നു വരികയാണ്. യുദ്ധം വിജയിച്ചിട്ടുണ്ട്. ആരെല്ലാമാണ് ഷഹീദായത്, ആരൊക്കെയാണ് തിരിച്ചു വരുന്നത്? ആ സമയത്ത് അതാ മദീനയുടെ കവാടത്തിന്റെ ചാരത്ത് ആരംഭ റസൂലിനെ കാത്തു നിൽക്കുകയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നല്ലോ. ആ സമയത്ത് അതാ ഒരു ഉമ്മ അവിടുന്ന് വരികയാണ്. എന്റെ പൊന്നുമോനെ തിരയുകയാണ്. ആരുമില്ലാത്ത ആകെ ഒരു ഒറ്റ മോനാണ് അവർക്കുള്ളത്. ആ ഉമ്മ പറയുന്നു, നബിയേ, എന്റെ മകനുള്ള സ്ഥാനം ഞാനും എന്റെ മകനും എങ്ങനെയാണ് നിങ്ങൾക്കറിയുമല്ലോ. എന്റെ മകൻ എവിടെയാണ്? അവിടുന്ന് പറഞ്ഞു, ഉമ്മ, അവിടുന്ന് പടർക്കളത്തിൽ ഷഹീദായല്ലോ, അവിടുന്ന് യുദ്ധഭൂമിയിൽ ഷഹീദായല്ലോ. ഒരു അമ്പ് തറച്ചുകൊണ്ട്, ശത്രുവിന്റെ അമ്പ് തറച്ചുകൊണ്ട് ആരിതാ എന്ന് പറയുന്ന കുട്ടി അതാ അവിടുന്ന് പിടഞ്ഞ് മരണപ്പെട്ടല്ലോ, ഷഹീദായല്ലോ. ഇത് പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു, എന്റെ മകന്, എന്റെ മോന് സ്വർഗമല്ലാത്ത മറ്റൊന്നും ഉണ്ടാവാൻ പാടില്ല. എന്റെ മകന് സ്വർഗമല്ലാത്ത മറ്റെന്തെങ്കിലുമാണ് ലഭിച്ചതെങ്കിൽ എന്റെ തനി സ്വഭാവം മറങ്ങുമല്ലോ. എന്റെ സ്വഭാവം കൊണ്ട് ഞാൻ എന്തെല്ലാമാണ് എന്തെല്ലാം പ്രവർത്തിക്കുകയെന്ന് എനിക്കറിയില്ലല്ലോ, എനിക്കത് താങ്ങാൻ കഴിയില്ലല്ലോ. അവിടുന്ന് മുത്ത ഹബീബിനോട് പറഞ്ഞപ്പോ മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞല്ലോ, അല്ല ഉമ്മ, നിങ്ങളെന്താണ് സ്വർഗത്തിനെ കുറിച്ച് ധരിച്ചത്? ആ സ്വർഗത്തിന് 100 പദവികളുണ്ട്, 100 സ്ഥാനങ്ങളുണ്ട്. മാത്രമല്ലല്ലോ അതിൽ ഏറ്റവും സ്ഥാനം കൂടിയത് ജന്നാത്തുൽ ഫിർദൗസാണ്. ആ ജന്നാത്തുൽ ഫിർദൗസിൽ തന്നെ പ്രത്യേകമായ പദവികളുണ്ടല്ലോ. ആ പദവികളിൽ ഏറ്റവും ഉന്നതമായ പദവിയിലാണ് അസ്ഹാബുൽ ബദീങ്ങൾ, നിങ്ങളുടെ മകനടക്കമുള്ള ബദർ യുദ്ധത്തിൽ പങ്കെടുത്തവരെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരംഭ റസൂലുള്ളത് ആ ജന്നാത്തുൽ ഫിർദൗസിലാണ്. മാത്രമല്ല അള്ളാഹുവിന്റെ അമ്പിയാക്കളുള്ളത്, അവിടുത്തെ അസ്ഹാബുൽ ബദ്രീങ്ങളുള്ളത് ആ ജന്നാത്തുൽ ഫിർദൗസിലാണ്. എങ്കിലോ ഈ 19-ാമത്തെ തറാവീഹ് നമസ്കരിച്ചവന് അള്ളാഹു നൽകുന്ന പ്രതിഫലം ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരാൾ 19-ാമത്തെ തറാവീഹ്, 19-ാമത്തെ രാവിലെ തറാവീഹ് ഒരാൾ നമസ്കരിച്ചാൽ ജന്നാത്തുൽ ഫിർദൗസിൽ അവന് പദവി ലഭിക്കുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ആ പദവി നമുക്ക് നൽകട്ടെ, അല്ലാഹു ആ പദവി അല്ലാഹു നമുക്ക് നൽകട്ടെ. ഈ പരിശുദ്ധമായ നമസ്കാരത്തിന്റെ എല്ലാ പോരായ്മകളെയും പരിഹരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തിനെ സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഇരു വീട്ടിലും വിജയിക്കുന്നവരിൽ അല്ലാഹു ഉൾപ്പെടുത്തട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശത്തെ പൂർത്തീകരിക്കട്ടെ. പരിശുദ്ധ റമദാൻ 1 മുതൽ നോമ്പ് തുറയിലേക്ക് സഹായിച്ചവർ, സഹകരിച്ചവർ, ബദരീങ്ങളെ ആണ്ടിലേക്ക് സഹായിച്ചവർ, തറാവീഹിന് ശേഷമുള്ള വെള്ളത്തിലേക്ക് സഹായിച്ചവർ, അല്ലാഹുവേ എല്ലാവർക്കും മതിയായ പ്രതിഫലം നൽകണേ അല്ലാ, മതിയായ പ്രതിഫലം നൽകണേ അല്ലാ. ഇന്ന് തറാവീഹിന്റെ ശേഷമുള്ളതിലേക്ക് ഉപ്പയുടെ പേരിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തുകൊണ്ടാണ് അല്ലാഹുവേ ആ ഉപ്പയുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ, ആ ഉപ്പയുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ. അല്ലാഹുവേ അവരെയും ഞങ്ങളെയും നിന്റെ സ്വർഗീയ ലോകത്ത് ഒരുമിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ അവർ ചെയ്യുന്ന ഈ സദഖയുടെ തവാബിനെ അവരുടെ ഖബറിൽ നൽകണേ അല്ലാ. അതിന്റെ കാരണമായി പരിശുദ്ധ മാസത്തിൽ സന്തോഷിക്കുന്നവരിൽ പെടുത്തണേ അല്ലാ. നാളെ അല്ലാഹുവേ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന സജ്ജനങ്ങളിൽ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.